കേട്ടോളൂ. അബ്ദുറഹ്മാൻ സലഫി പറയാണ്, ജിന്നിറക്കുന്ന ആളുകളോട് എനിക്കൊരു ഉപദേശമുണ്ട്. അവരിങ്ങനെ വേണ്ടാത്ത ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. ഉഖ്റുജ് അതുവല്ലാ, അള്ളാന്റെ ശത്രു പുറത്തു വന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. എടവണ്ണ ജാമിയിലെ ജിന്ന് ക്ലാസ്.
ഞാൻ മനസ്സിലാക്കിയിരുന്നത് ഏത് ഈ ഈ ജിന്നിറക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന മിക്ക ആളുകളും ഈ വസ്തുത മനസ്സിലാക്കാത്തവരാണ്, അശ്രദ്ധരാണവർ.
അങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടില്ലേ? ജിന്നിറക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുകളോട് മൂപ്പർ ഉപദേശം കൊടുക്കുകയാണ്. ആ
അതുകൊണ്ട് ഞാൻ അവരെ ഉപദേശിക്കുന്നു. ഫഅൻസഹുഹും ഇൻ ഇസ്തമറു ഫീ മിഹ്നതിഹിം അല്ലാ യസീദു ഫീ മുഖാതബതിഹിം അലാ ഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്റുജ് അദുവല്ലാഹ് മുദക്കിറൻ ലഹും ബിഖൗലിഹി തആല ഫൽയഹ്ദരി അല്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം വല്ലാഹുൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അവര് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാക്ക് മാത്രമേ അവർ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാഹ്. അത് നബിന്റെ മുഅ്ജിസാത്തിൽപ്പെട്ടതാണ് ആ സംഭവങ്ങളെന്ന് ഇബ്നു അബീ ശൈബ പറഞ്ഞതും അതേപോലെ തന്നെ അൽബാനി തന്നെ നേരത്തെ ഉദ്ധരിച്ചതും ഞാൻ വായിച്ചു കേൾപ്പിച്ചു. ഇനി ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാള് ജിന്നിനോട് പറയുകയാണെങ്കിൽ തന്നെ നബി പറഞ്ഞ അത്രേ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാഹ്. നബി പറഞ്ഞതിനെ മുഴുവൻ അയാൾക്ക് പറയാൻ പാടില്ല. വാന റസൂലുള്ളാന്നും കൂടി നബി പറഞ്ഞല്ലോ, ഇയാള് റസൂലല്ല. അപ്പൊ പറയുകയാണെങ്കിൽ ഉഖ്റുജ് അദുവല്ലാ എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് മസ്മുക അമുതസവ്വിജ മസ്മുക്കി മുതസവ്വിജത്തുൻ അന്തി അനസറാനിയത്തിൻ അന്തി മാദിയാനതുകി ഐന തസ്കുനീന കൈഫ ദഖൽതിൽ ജസദ വമതാ ദഖൽതി വഅൈന തസ്കുനീന ഫീ ജസദിഹി, ഈ ജാതി ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നതിന് യാതൊരു അടിസ്ഥാനവും ഒരു തെളിവും ഇല്ല എന്നാണ് ഇമാം അൽബാനി അതേപോലുള്ള പണ്ഡിതന്മാർ.
അപ്പൊ ജിന്നെ ഇറക്കാൻ അടിസ്ഥാനമുണ്ട്, തെളിവുണ്ട്, അങ്ങനെ ഒരു പണിയുണ്ട്, അത് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് മൂപ്പരൊരു ഉപദേശം കൊടുക്കുകയാണ്. നിങ്ങൾ ആ പണി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തേ ചെയ്യാവൂ? നിങ്ങൾ ഇത്രേ പറയാവൂ. എന്ത്? ഉഖ്റുജ് അദുവല്ലാ, അള്ളാന്റെ ശത്രു പുറത്തു പോ. അപ്പൊ ശത്രു അകത്തുണ്ട് എന്ന് മനസ്സിലാവും അല്ലേ? പുറത്തു പോടാന്ന് പറയണെങ്കിൽ അകത്തുണ്ടാകണ്ടേ? അപ്പൊ ജിന്ന് കേറും, കേറിയാ ഇറക്ക. ജൗഹറേ, അന്ധവിശ്വാസാണ് കേട്ടോ, അന്ധവിശ്വാസം, അന്ധവിശ്വാസം തിരിച്ചു കൊണ്ടുവരികയാണ്. ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, ഒപ്പുള്ള ആള് മുശ്രിക് മുശ്രിക്, രണ്ടായിരത്തി കൊടുക്ക്. ആ.